ദേവസ്വം മന്ത്രി വാസവനും മുഖ്യമന്ത്രി പിണറായി വിജയനും പഴയ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇങ്ങനെ ഒരു തട്ടിപ്പിൽ ഞങ്ങൾക്ക് ഒരു പങ്കുമില്ല, ഒരു തരി സ്വർണം പോലും, അയ്യപ്പന്റെ ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടില്ല, നഷ്ടപ്പെട്ടെങ്കിലും ഞങ്ങൾ തിരിച്ചു പിടിക്കും, ദേവസ്വം ബോർഡ് സംശുദ്ധരാണ്, ഉദ്യോഗസ്ഥന്മാര് ഈ മുരാരി ബാബു മുരാരി ബാബു പോലുള്ള അല്ലെങ്കിൽ ഈ ഇടനിലക്കാര് അല്ലെങ്കിൽ ഈ അവതാരങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പോലുള്ള അവതാരങ്ങൾ അവരാണ് ഈ കൊള്ളക്കൊക്കെ പിന്നിൽ, ഞങ്ങൾ സംശുദ്ധരാണ്. പണ്ട് നിയമസഭയിൽ മുഖ്യമന്ത്രി രണ്ട് കൈ ഉയർത്തി കാട്ടിയിട്ട് ഇതാ എന്റെ കൈകൾ പരിശുദ്ധമെന്ന് പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ അത്രയും ഈ പറഞ്ഞ കാട്ടുകള്ളന്മാരായ കടകംപള്ളി സുരേന്ദ്രനും പിന്നെ ഈ പത്മകുമാറും ഈ വാസവനും പിന്നെ ഇപ്പോഴത്തെ പ്രശാന്തും ഒക്കെ കൈകൾ രണ്ടും ഉയർത്തിക്കൊണ്ട് ഇതാ ഞങ്ങൾ സംശുദ്ധരാണെന്ന് പറഞ്ഞത് അവരുടെ സ്വന്തം വിജിലൻസ്, പിണറായി വിജിലൻസ് പിണറായി വിജയന്റെ സ്വന്തം വിജിലൻസ് കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് ദേവസ്വം ബോർഡും ഇതിൽ പങ്കാളികളാണ്, ഈ ഗൂഢാലോചനയിലും പങ്കാളികളാണ്, ഗൂഢാലോചനയിൽ പങ്കാളികളാണ്. ഇത്തരത്തിലുള്ള കട്ട് കടത്തിയതിന് ഈ മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും മാത്രമല്ല ദേവസ്വം ബോർഡും ഇതിൽ ഇതിൽ പങ്കാളികളാണ്. ദേവസ്വം ബോർഡിനെയും കൂടി പ്രതി ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി ഇതിപ്പോ ഇന്നത്തെ ദേശാഭിമാനിയാണ് കേട്ടോ. ഇന്നത്തെ ദേശാഭിമാനിയുടെ ഒന്നാം സ്റ്റോറി എന്ന് പറയുന്നത് യു ഡി എഫിന്റെ കലാപ നീക്കാണ്. അതായത് എല്ലാ പത്രങ്ങളും ഇത് സംബന്ധിച്ചുള്ള വാർത്തകളാണ്. പക്ഷേ ദേശാഭിമാനി പിന്നില്, ദേശാഭിമാനിയുടെ ബാക്കിൽ രണ്ട് കോളത്തിലാണ് ക്രൈംബ്രാഞ്ച് കേസെടുത്തു എന്ന് പറഞ്ഞ ചെറിയൊരു വാർത്ത. ദേശാഭിമാനിയുടെ മെയിൻ വാർത്ത എന്ന് പറഞ്ഞാൽ കേരളത്തിലാകെ യു ഡി എഫ് കലാപ നീക്കം നടത്തുകയാണ്. യു ഡി എഫിന് എഴുന്നേറ്റ് നടക്കാൻ തന്നെ വയ്യ. എന്നിട്ടാണ് പറഞ്ഞത് യു ഡി എഫുകാര് കലാപ നീക്കം നടത്തുകയാണെന്ന് പറയുന്ന ഒരു കള്ള വാർത്തയാണ് ദേശാഭിമാനി ഒന്നാം പേജിൽ അടിച്ചത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ദേശാഭിമാനിയുടെ ഉള്ളിലെ പേജിലെ ദേശാഭിമാനിയുടെ ഉള്ളിലെ പേജിൽ അഞ്ചാം പേജിലാണ്, അഞ്ചാം പേജിൽ പറയുന്നു വഴിയൊരുക്കിയത് കോൺഗ്രസ് ബി ജെ പി സംഘടനാ നേതൃത്വം. എന്തിനാ വഴിയൊരുക്കി വഴിയൊരുക്കിയെന്നറിയോ? ശില്പപാളിയിലെ സ്വർണ്ണമോഷണം. അതായത് ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണ്ണമോഷണം നടത്തിയത് ഇവര് ഇവര് പറയുന്നത് ഒരന്തും കുന്തുമില്ലല്ലേ അന്തംകമ്മികൾക്ക്. കഴിഞ്ഞ രണ്ട് ടേമായിട്ട് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ്, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് ഭരണം നടത്തുന്ന ദേവസ്വം ബോർഡില് ഈ ഈ ഈ കാര്യങ്ങൾ മുഴുവൻ നടത്തിയത്, ഈ കൊള്ള മുഴുവൻ നടത്തിയത്, വഴിയൊരുക്കിയത്, ഇതിന് വഴിയൊരുക്കിയത് കോൺഗ്രസ് ബി ജെ പി സംഘടനാ നേതൃത്വമാണെന്ന്. എടോ എടോ പിന്നെ എന്തിനാണോ നിങ്ങളെ ഭരണം? ദേവസ്വം ബോർഡില് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും അംഗങ്ങളും ഒക്കെ പിണറായി വിജയൻ നിയമിച്ച ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരായ ഈ പത്മകുമാറും പത്മകുമാറിന്റെ ശിങ്കിടികളും ഒക്കെ ഉള്ള സന്ദർഭത്തിൽ ഇവർ പറയാണല്ലോ ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല, ഇതൊക്കെ നടത്തി കോൺഗ്രസും ബി ജെ പിക്കാരാണെന്ന്. ഇങ്ങനെ ഇങ്ങനെ ഒരു ലോക തോൽവി. കേട്ടോ അന്ന കമ്മികൾ, നിങ്ങൾക്ക് രാജിവെച്ച് പോയിക്കോട്ടു. നിങ്ങള് നിങ്ങള് ഭരിക്കുമ്പോ നിങ്ങള് ഇന്നും ഇന്നലെയല്ല, കഴിഞ്ഞ ഒമ്പത് കൊല്ലായിട്ട്, ഒമ്പത് അല്ല ഒമ്പതര കൊല്ലായിട്ട് ഭരിക്കുമ്പോ പറയാണല്ലോ, ഉളുപ്പമാണെങ്കിൽ പറയാണല്ലോ ഞങ്ങളല്ല നടത്തിയത് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരാണ്. അതായത് പിണറായി വിജയൻ ഭരിക്കുന്ന ദേവസ്വം ബോർഡില് ഉള്ള തട്ടിപ്പുകളൊക്കെ നടത്തിയത് ഞങ്ങളല്ല, കോൺഗ്രസ് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരാണ് പറയുന്ന പറയുന്നതിലൊരു ഉളുപ്പില്ലേ? വഴിയൊരുക്കിയത് കോൺഗ്രസും ബി ജെ പി സംഘടനാ നേതൃത്വവും. അങ്ങനെ അങ്ങനെ അതായത് ഇവരൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നതേ, ഇത് ഇന്നലത്തെ മെനാന്ത്യമൊക്കെ ദേശാഭിമാനി നിങ്ങൾ ഞാൻ ഓരോന്നെടുത്ത് കാണിക്കുന്നില്ല. ഇന്നലത്തെ മെനാന്ത്യം കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളിലായ ദേശാഭിമാനി പത്രം നോക്കിയാൽ അറിയാം. ദേശാഭിമാനി പത്രം മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകള്, നമ്മുടെ അപ്പം ഗോവിന്ദന്റെ പ്രസ്താവനകള്, വാസവന്റെ പ്രസ്താവനകളൊക്കെ കേട്ടാൽ അതിൽ നിന്ന് അവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആദ്യം ഇത് മോഷണം നടന്നിട്ടില്ല, പറഞ്ഞ അവസരമൊക്കെ വെളിപ്പെട്ടപ്പം ഇതൊക്കെ ഇതൊക്കെ പണ്ടത്തെ എന്താ പറയാ യു ഡി എഫുകാര് ബി ജെ പിക്കാരൊക്കെയാണ് നടത്തിയത്, പിന്നെ ഈ ഉദ്യോഗസ്ഥന്മാര് ഞങ്ങളിതില് പങ്കാളികളേ അല്ല എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഇന്ന് ആ രണ്ടാമത്തെ എഫ് ഐ ആർ പുറത്തു വന്നത്. അതിൽ ഈ കട്ടിളപ്പാളി ലെ സ്വർണം, കട്ടിളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ചതിൽ, സ്വർണം കൊള്ള നടത്തിയതിൽ എട്ട് പ്രതികൾ. എട്ടാമത്തെ പ്രതി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിലെ ദേവസ്വം ബോർഡാണ്, ദേവസ്വം ബോർഡാണ്, ദേവസ്വം ബോർഡ് അംഗങ്ങളാണ്. പേരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും ദേവസ്വം ബോർഡ് അംഗങ്ങൾ ആരാണെന്ന് നമുക്കറിയാം, പത്മകുമാറും മറ്റു രണ്ടാൾക്കാരും.